ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. 4ഉം 6ഉം വയസ്സുള്ള കുട്ടികളുമായാണ് യുവതി കിണറ്റിൽ ചാടിയത്. അഗ്നിരക്ഷാസേനയെത്തി ഇവരെ പുറത്തെത്തിച്ചു. ഇതിൽ യുവതിയുടെയും ഒരു കുട്ടിയുടെയും നില ഗുരുതരമാണ്. വീട്ടുവളപ്പിലെ കിണറ്റിലാണ് ചാടിയത്. 2 മാസങ്ങൾക്ക് മുൻപ് യുവതി ഭർത്തൃമാതാവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. മാനസിക പീഡനം ആരോപിച്ചായിരുന്നു പരാതി. എന്നാൽ ഇത് സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയിരുന്നു. തുടർന്ന് വീണ്ടും ഭർത്തൃവീട്ടിലേക്ക് യുവതി എത്തുകയായിരുന്നു. നിലവിൽ യുവതിയും കുട്ടികളും പരിയാരം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, AC, TV, gas stove, mixie, induction cooker, fan മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ 30 വരെ. E city electronics, Mysore road, Kallumutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.